വിരാട് കോഹ്ലിയുമായി മൃണാൾ താക്കൂറിന് ഭ്രാന്തമായ പ്രണയം. മൃണാൾ താക്കൂർ വെളിപ്പെടുത്തിയ ഈ കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബോളിവുഡിൽ മാത്രമല്ല, ഇങ്ങ് മോളിവുഡിലും നിരവധി ആരാധകരുള്ള താരമാണ് മൃണാൾ. ഒരു ഇന്റർവ്യൂവിൽ മൃണാൾ താക്കൂർ ഇങ്ങനെ പറയുന്നുണ്ട്: ഒരു സമയത്ത് വിരാട് കോഹ്ലിയോട് എനിക്ക് കടുത്ത പ്രണയമായിരുന്നു. ഞാൻ ക്രിക്കറ്റ് തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് വിരാട് കോഹ്ലി കാരണമാണ് എന്നും പറയുന്നു താരം. മൃണാൾ തന്നെ ഇന്റർവ്യൂവിൽ പങ്കുവച്ച ഈ ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോഴിതാ അതിനോട് കടുത്ത പ്രതികരണമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് മൃണാൾ. തനിക്ക് കോഹ്ലിയോടുള്ള ബന്ധത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമത്തോട് സ്വരം കടുപ്പിച്ചാണ് മൃണാൾ മറുപടി നൽകിയത്. മൃണാളിന്റെയും കോഹ്ലിയുടെയും ചിത്രം പങ്കുവച്ച് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് വിവാദമായിരിക്കുന്നത്. മൃണാൾ താക്കൂറിന് വിരാട് കോഹ്ലിയോട് ഭ്രാന്തമായ പ്രണയം തോന്നിയ സമയമുണ്ടായിരുന്നു എന്നാണ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിന് താഴെ കമന്റുമായി നേരിട്ടെത്തിയിരിക്കുകയാണ് മൃണാൾ. ആ പോസ്റ്റിന് താഴെ മൃണാൾ ഇങ്ങനെയാണ് മറുപടി നൽകിയത്: സ്റ്റോപ്പ് it, okay, ഇത് നിർത്തൂ, മനസ്സിലായോ എന്നാണ് മൃണാൾ ദേഷ്യത്തോടെ പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോഴിതാ മൃണാളിന്റെ കടുപ്പിച്ചുള്ള ഈ പ്രതികരണമാണ് ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഈ വാർത്തകൾ കണ്ട മൃണാൾ ശരിക്കും എംബാരസ്ഡ് ആയതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രതികരണം നടത്തിയതെന്നാണ് പലരുടെയും കമന്റ്.